മാലിപ്പാറ സർവീസ് സഹകരണ ബാങ്ക് 2025 മാർച്ച് മാസം എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബാങ്ക് അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മാലിപ്പാറ സർവീസ് സഹകരണ ബാങ്ക് 2025 മാർച്ച് മാസം എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബാങ്ക് അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചു.
ഈ പ്രാവശ്യം എ പ്ലസുകളൊക്കെ കുറവായിരുന്നു. പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിക്കാനിടയായി. അല്പം വാലുവേഷൻ സ്ട്രിക്റ്റ് ആയിരുന്നു എന്നും ഇനി മുതൽ ഓരോ ക്ലാസ്സും പരീക്ഷയ്ക്ക് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ജയിപ്പിച്ചു വിടുന്ന ഒരു സിസ്റ്റമൊക്കെ മാറ്റി നല്ല മാർക്കോട് കൂടി തന്നെ ഇനി ജയം പ്രാപിക്കണമെന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ സൂചിപ്പിച്ചതൊക്കെ നമ്മൾ വായിക്കാനിടയായി. ഇവിടെ ഒരു ചടങ്ങ്, നിങ്ങൾ എസ്എൽസിക്കും പ്ലസ് ടുവിനും 100% വിജയം കൈവരിച്ച് ഒരു ചടങ്ങ് നടത്തി ഒരു മൊമെന്റോ വാങ്ങി പോകുക എന്നുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ അടിസ്ഥാന വിദ്യാഭ്യാസ കാലം മുതൽ നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ അധ്യാപകരും നിങ്ങളിൽ അർപ്പിച്ച അർപ്പണബോധം യഥാവിധിയായി നിങ്ങൾ നടപ്പിലാക്കിയത് കൊണ്ട് തന്നെയാണ്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ജിജി സി പോൾ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോസ് കുര്യൻ സ്വാഗതം അർപ്പിച്ചു. ഡയറക്ടർമാരായ എം എസ് എബ്രഹാം, സാജു മാത്യു, എൻ വി ബഷീർ, അഭിലാഷ് N A, Siju Lukose, Praveen Thomas, അൻസ്രാൻ മോൻ സി എ, എൽസി എൽദോസ്, സജിത മാത്യു, അഡ്വക്കേറ്റ് സോന സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി ഇൻചാർജ് സിജോ കുര്യൻ കൃതജ്ഞത അർപ്പിച്ചു. News desk, KCV news.